വേദനയാവുകയാണ് വിജയലക്ഷ്മി ഗാലി എന്ന ഇന്ത്യക്കാരി. വിജയലക്ഷ്മി ഗാലി ആരാണ് എന്ന് പറയാം. നടപ്പാതയിലെ ഭൂമി കുഴിഞ്ഞ് മലേഷ്യയിൽ കാണാതായ ഇന്ത്യക്കാരി. ഇവർക്കായുള്ള തിരച്ചിൽ അതീവ അപകടം പിടിച്ച നിലയിലെന്ന് അധികൃതർ അറിയിക്കുന്നു. 8 ദിവസം കഴിഞ്ഞ തിരച്ചിലിനൊടുവിലാണ് അധികൃതരുടെ പ്രതികരണം എത്തുന്നത്. തുടർന്നും മുങ്ങൽ വിദഗ്ധരെ മേഖലയിൽ തിരച്ചിലിന് ഇറക്കുന്നത് കൂടുതൽ അപകടകരമാണ് എന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. 9 ദിവസത്തിന് ശേഷം തിരച്ചിൽ അവസാനിപ്പിക്കാനുള്ള തീരുമാനം മലേഷ്യൻ പ്രധാനമന്ത്രിയുടെ വകുപ്പിലെ ഫെഡറൽ ടെറിട്ടറികൾ മന്ത്രി ഡോക്ടർ സാലിഹ മുസ്തഫ അറിയിച്ചിരിക്കുകയാണ്. സൈറ്റിന്റെ സമഗ്രമായ വിലയിരുത്തലിനും പോലീസും ജിയോളജിസ്റ്റുകളും ഉൾപ്പെടെയുള്ള വിദഗ്ധരുടെ സാങ്കേതിക ഉപദേശത്തെ തുടർന്നാണ് ഈ തീരുമാനം. ഭൂമിയിൽ പൊടുന്നനെ ഗർത്തമുണ്ടാകുന്ന സിങ്ക് ഹോൾ എന്ന പ്രതിഭാസമാണ് വിജയലക്ഷ്മി ഗാലിയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കിയത്. ഭൂമിയുടെ ഉപരിതല പാളി തകർന്നുണ്ടാകുന്ന ഗർത്തം അഥവാ കുഴിയാണ് സിങ്ക് ഹോൾ എന്നറിയപ്പെടുന്നത്. ഇത് സാധാരണ വൃത്താകൃതിയിലാണ് കാണപ്പെടുന്നത്. അവയുടെ വലിപ്പവും ആഴവും ഏതാനും അടി മുതൽ നൂറുകണക്കിന് മീറ്റർ വരെയാകാം. ചുണ്ണാമ്പുകല്ലുകളിൽ വെള്ളം കയറി ഉണ്ടാകുന്ന രാസപ്രവർത്തനങ്ങളാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്. സംഭവം നടക്കുന്നത് ഓഗസ്റ്റ് 23-നാണ്. ഓഗസ്റ്റ് 23-ന് കാണാതായ ഇന്ത്യൻ യുവതിയായ വിജയലക്ഷ്മി ഗാലിയെ കണ്ടെത്താനായി 110 രക്ഷാപ്രവർത്തകരാണ് രാവും പകലുമില്ലാതെ പ്രയത്നിച്ചത്. ആദ്യത്തെ 17 മണിക്കൂറിനുള്ളിൽ നടത്തിയ തിരച്ചിലിൽ വിജയലക്ഷ്മിയുടെ ചെരുപ്പ് കണ്ടെത്തിയിരുന്നു. അതല്ലാതെ മറ്റൊന്നും തന്നെ തിരച്ചിലിൽ കണ്ടെത്താനായിരുന്നില്ല. ഭൂഗർഭ അഴുക്കുചാലിൽ തിരച്ചിൽ നടത്താൻ ഇറങ്ങിയ 2 മുങ്ങൽ വിദഗ്ധർ അടിയൊഴുക്കിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിയോടെയായിരുന്നു ഇത് എന്നാണ് രക്ഷാപ്രവർത്തകർ വിശദമാക്കിയത്. കോൺക്രീറ്റ് അടക്കമുള്ള അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ ഒരു മുങ്ങൽ വിദഗ്ധനെയും അഴുക്കുചാൽ ശുചീകരണ തൊഴിലാളിയെയും ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഒപ്പമുണ്ടായിരുന്ന രക്ഷാപ്രവർത്തകർ മുകളിലേക്ക് കയറ്റുക തന്നെ ചെയ്തത്. സ്കൂബ ഡൈവിംഗ് ഉപകരണങ്ങളുമായി അഴുക്കുചാലിൽ തെരച്ചിലിനിറങ്ങിയ സംഘത്തിന് കാഴ്ച ലഭ്യമാകാത്ത സാഹചര്യവും ശക്തമായ അടിയൊഴുക്കുമാണ് അവിടെ ഫേസ് ചെയ്യേണ്ടി വന്നത്. അതിനു പിന്നാലെ ആദ്യം രൂപം കൊണ്ട സിങ്ക് ഹോളിന് 50 മീറ്റർ അകലെ മറ്റൊരു സിങ്ക് ഹോളും രൂപം കൊണ്ടതും രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. 48-കാരിയെ കാണാതായ സിങ്ക് ഹോളിൽ നിന്ന് 44 മീറ്റർ ദൂരത്തിൽ വരെയുള്ള മാലിന്യങ്ങൾ മാറ്റി പരിശോധന നടത്താനുള്ള ശ്രമങ്ങളാണ് ഏറ്റവും ഒടുവിൽ നടന്നത്. 48-കാരിയുടെ കുടുംബാംഗങ്ങൾക്ക് മലേഷ്യ വിസ കാലാവധി നിലവിൽ നീട്ടി നൽകിയിരുന്നു. കുടുംബത്തിന്റെ അനുശോചനത്തിൽ പങ്കുചേരുന്നതിനായി സിറ്റി ഹാളിൽ നടക്കേണ്ടിയിരുന്ന ദേശീയ ദിനാചരണം മലേഷ്യ റദ്ദാക്കിയിരുന്നു. കുടുംബാംഗങ്ങൾക്കൊപ്പം കൊലാലംപൂരിലെ ജലാൻ ഇന്ത്യ മസ്ജിദിന് സമീപത്തെ നടപ്പാതയിലൂടെ നടന്നു പോകുന്നതിനിടെയാണ് ആന്ധ്രാപ്രദേശിലെ കുപ്പത്തിലുള്ള അഗ്നിമി ഖാനി പള്ളി സ്വദേശിനിയായ വിജയലക്ഷ്മി ഗാലിയെ ഓഗസ്റ്റ് 23-ന് കാണാതാകുന്നത്. ഒരുപാട് പേരുള്ള നടപ്പാതയിൽ വിജയലക്ഷ്മിക്ക് അപകടമുണ്ടാവുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിരുന്നു. മകനും ഭർത്താവിനും ഒപ്പം സുഹൃത്തുക്കളെ കാണാനായി 2 മാസങ്ങൾക്ക് മുൻപാണ് വിജയലക്ഷ്മി മലേഷ്യയിൽ എത്തിയത്. മടക്കയാത്രയ്ക്ക് ഒരുങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ വിജയലക്ഷ്മിക്ക് അപകടമുണ്ടായത്. എന്തായാലും വിജയലക്ഷ്മി ഗാലി എന്ന ഇന്ത്യക്കാരിക്ക് മലേഷ്യയിൽ വെച്ചുണ്ടായ ഈ അതിദാരുണ സംഭവത്തിൽ വളരെയധികം നടുക്കത്തിലാണ് ഇന്ത്യക്കാരും. എത്ര പെട്ടെന്നാണ് ഒരു മനുഷ്യജീവി ഭൂമിക്കുള്ളിലേക്ക് സിങ്ക് ഹോൾ എന്ന പ്രതിഭാസത്തിലൂടെ പെട്ടുപോയത് എന്ന് ആലോചിക്കുമ്പോൾ ഒന്നിനും ഒരു സ്ഥിരതയില്ല എന്നുള്ള ആ ഒരു സിദ്ധാന്തത്തിൽ നമ്മൾ വീണ്ടും വിശ്വസിക്കേണ്ടി വരും. ഈ ദുഃഖം, ഈ ഒരു വിഷമം തൊട്ട് കൂടെ നടന്നിരുന്ന വ്യക്തിയെ ഒരു നിമിഷം കൊണ്ട് കാണാതായ ആ ഒരു വിഷമം വിജയലക്ഷ്മിയുടെ കുടുംബത്തിന് സഹിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം ഈ അവസരത്തിൽ. News desk Karma News.